ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും, നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കും എന്നുള്ള ഒരു പോസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ടിരിക്കുന്നത്. ഈ മൊഴി രേഖപ്പെടുത്താനായിട്ടുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഈ പോസ്റ്റ് വന്ന് നാല് മിനിറ്റിനകം തന്നെ വലിയ രീതിയിലുള്ള പിന്തുണ അതിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൽ reactions two point eight K reactions ഇതിനകം തന്നെ വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് ദുരനുഭവം നേരിട്ട യുവതി പരാതിപ്പെട്ടതിന് തൊട്ടു പിന്നാലെയുള്ള Facebook പോസ്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം തുടരുന്നുണ്ട്. റോഷിപാൽ, കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം, ആ കാലം ഏതുവരെയാണ്, ആ കാലത്തിന്റെ ഒരു പരിധി എന്നുള്ളത് ഈ അന്വേഷണത്തിലൂടെ തെളിയിക്കപ്പെടില്ലേ?
സുജയ, അങ്ങനെയാണ്. ഇപ്പോൾ പോലീസ് ആ പരാതി പരിശോധിക്കും, തുടർ നടപടികളിൽ നീക്കും. പക്ഷേ അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രധാനപ്പെട്ട ഒരു വിശദീകരണമാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കുറ്റം ചെയ്തിട്ടില്ലെന്ന് നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പരാതിയില്ലല്ലോ പരാതിയില്ലല്ലോ എന്ന് പലവട്ടം ചോദിക്കുന്നുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ ഒരു ചോദ്യത്തിന് ഉത്തരം വന്നു, പരാതി ലഭിച്ചു കഴിഞ്ഞു. പരാതി മാത്രമല്ല, പുറത്തു വന്നതിനപ്പുറത്തേക്ക് ഇരട്ടിയിലേറെ പ്രധാന തെളിവുകൾ കൂടി പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ടെന്ന് അറിയുന്നു. ഇനി അതുകൊണ്ട് പോലീസിന്റെ നീക്കങ്ങൾ നിർണായകമായിരിക്കും. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യത്തിൽ നിയമ പോരാട്ടത്തിലേക്ക് പോകും. ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള തയ്യാറെടുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. കാരണം കടുത്ത വകുപ്പുകൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ അറസ്റ്റിലേക്ക് ഉൾപ്പെടെ അന്വേഷണ സംഘം നീങ്ങും എന്നതിൻ്റെ സൂചന കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിയമ നടപടികളിലേക്ക് ഒരു പ്രതിരോധം തീർക്കാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏതായാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കുറിപ്പിൽ ആ പ്രതികരണം അവസാനിച്ചു. ഇന്നലെ വരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. വേട്ടയാടപ്പെടുന്നു എന്ന പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. മാധ്യമങ്ങളെ ആക്രോശിച്ച് മാധ്യമങ്ങൾക്ക് നേരെ പരിഹാസം ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പരാതി വന്നതോടെ പ്രതിരോധത്തിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രതികരണം സാമൂഹ്യ മാധ്യമത്തിൽ മാധ്യമത്തിൽ ഒതുക്കുന്ന ഒരു സാഹചര്യം. ഉയർന്ന ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ആ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ എന്നതാണ് പ്രധാന ചോദ്യം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. എന്തിനാണ് പെൺകുട്ടിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത് ഗർഭചിത്രത്തിന്? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നേരത്തെ കൃത്യമായി നിർബന്ധിച്ച് ഗർഭം ധരിപ്പിച്ചതാണ് എന്ന് ആ വാട്സപ്പ് ചാറ്റിലുണ്ടായിരുന്നു. അതിനുശേഷം അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രത്തിന് വിധേയമാക്കുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ വാശിയേറിയ പോരാട്ടം അവിടെ നടത്തുന്ന ഘട്ടത്തിലാണ് നിർബന്ധിപ്പിച്ച് വീഡിയോ കോൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് ഈ ഗർഭചിത്രത്തിനുള്ള മരുന്ന് കഴിപ്പിച്ചത് എന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആ മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ പത്തനംതിട്ട സ്വദേശിയാണെന്ന് കൂടി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് സംബന്ധിച്ച വാട്സപ്പ് ചാറ്റുകളും ടെലിഫോൺ രേഖകളടക്കം ഈ പരാതിക്കൊപ്പമുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നേതാക്കളൊന്നാകെ പ്രചാരണത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ പ്രചാരണ സ്ഥലത്ത് നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയുമായി വീഡിയോ കോൺഫറൻസ് നടത്തി. അതുവഴി ആ പെൺകുട്ടിയെ ആ വീഡിയോ കോളിലൂടെ മരുന്ന് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. മറ്റു പലതരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗും ഭീഷണിയും പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു എന്നുകൂടി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്നാൽ പോലും അതീവ ഗുരുതരമായ കാര്യങ്ങൾ ആ പരാതിയിൽ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച നിയമപരിശോധനയിലേക്ക്, നിയമോപദേശം തേടാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതുകൊണ്ട് പോലീസിന്റെ ക്രൈംബ്രാഞ്ച് മേധാവി തന്നെ നേരിട്ടെത്തിയാണ് ഈ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൈപ്പറ്റിയത്. അതിന്റെ നിയമസാധ്യത സാധുതയടക്കം പരിശോധിച്ചതിന് ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. ഏതായാലും ഇന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. വൈകാതെ തന്നെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തി മറ്റു നടപടികളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ തീരുമാനം. ഇതിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല. കാരണം പെൺകുട്ടി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി വീട്ടിൽ തന്നെയായിരുന്നു. അത്രയും മാനസികാഘാതം, അതിനുള്ള ചികിത്സ, അതിനൊപ്പം ശാരീരികമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അതിനുള്ള ചികിത്സ.
അതാണ് ആ പെൺകുട്ടി കടന്നുപോയത്. നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയാത്ത സമ്മർദ്ദത്തിലൂടെയാണ്, അത്രയധികം ഭീഷണികളുടെ അപമാനത്തിന്റെ ഒക്കെ നടുവിലൂടെയാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ Facebook പോസ്റ്റ് നമ്മളിപ്പോൾ കാണുന്നത്. ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, ജനങ്ങളുടെ കോടതിയിൽ എന്ത് ബോധ്യപ്പെടുത്തുമെന്നാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്?
അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ചോദ്യവും. ഈ വാർത്തകൾ പുറത്തു വന്ന ഉടനെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ്. പത്ത് മിനിറ്റിനകത്തായുള്ളൂ. അതായത് വാർത്ത പുറത്തു വന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് പൂർത്തി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയാണ്. കുറ്റം ചെയ്തിട്ടില്ല, നീതിന്യായ കോടതിയിൽ മാത്രമല്ല ജനങ്ങളുടെ കോടതിയിലും തന്റെ സത്യം തെളിയിക്കും എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ആ ഇതിൽ ഏറെ നിർണായകമായ ഒരു കാര്യം, ഇത്രകാലം പരാതിയില്ലല്ലോ, എന്ത് പരാതി, വ്യാജ പരാതി തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും രംഗത്ത് വന്നതെങ്കിൽ ഇന്ന് കൃത്യമായ ഒരു മറുപടി പറയാൻ അവർക്കില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ കോടതിയെ പിടിച്ചുള്ളതായി, കോടതിയുടെ മുന്നിൽ സത്യം തെളിയിക്കും എന്നുള്ളതാണ് ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ആ ഏറെ നിർണായകമായ ഒരു ഘട്ടമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ആ അതിജീവിത ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കിലാകുന്നു എന്നുള്ളതാണ്. ശബ്ദ സംഭാഷണം മാത്രം പുറത്തു വന്ന ഘട്ടത്തിൽ യുവ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ വേണ്ടി പറഞ്ഞത് കോൺഗ്രസ് ആണ്. അതേ കോൺഗ്രസ് തന്നെയാണ് ആ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുള്ള തീരുമാനമെടുത്തത്. പക്ഷേ അപ്പോഴും എം എൽ എ ആയി തുടരുകയായിരുന്നു. എം എൽ എ ആയി തുടരുമ്പോഴും കഴിഞ്ഞ തവണത്തെ നിയമസഭാ സമ്മേളനത്തിൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. കാരണം പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ യു ഡി എഫ് ബ്ലോക്കിന്റെ ഭാഗമായി ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമായിരുന്നില്ല. ആ സമയത്തടക്കം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ സ്വന്തം കാറിൽ മറച്ചു പിടിച്ചു കൊണ്ടുവരാൻ ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. ഇപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആളുകൾ ഓരോ വാർഡിൽ കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തിക്കുന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിനെയും കൊണ്ട് വീട് കയറാൻ ധാരാളം പ്രാദേശിക നേതാക്കൾ ഉണ്ടായിരുന്നു.
ഇപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ, വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജിന്റെ Facebook പോസ്റ്റ് കൂടിയുണ്ട്.
ആ പ്രാദേശിക നേതാക്കൾക്ക് പിന്തുണ
പ്രിയപ്പെട്ട സഹോദരി തളരരുത്, കേരളം നിനക്കൊപ്പം എന്ന് ഇപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ Facebook പോസ്റ്റ് കൂടി വന്നിരിക്കുകയാണ്. പ്രസാദ്, പ്രിയപ്പെട്ട സഹോദരി തളരരുത്, കേരളം നിനക്കൊപ്പമുണ്ട് എന്ന് പറയുന്നത് വനിതാ ശിശുക്ഷേമ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി വീണ ജോർജാണ്. തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അറസ്റ്റിലേക്ക് അധിക ദൂരമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായും സുജയ, ആ വനിതാ ശിശുക്ഷേമ വികസന മന്ത്രിയാണ് വീണ ജോർജ്. വീണ ജോർജ് കഴിഞ്ഞ ദിവസവും ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നമ്മൾ കണ്ടതുപോലെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ വിളിക്കേണ്ട ഹെൽപ്പ് ലൈൻ നമ്പർ കൂടി കൊടുത്താണ്, വനിതാ വികസന കോർപ്പറേഷന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ കൂടി കൊടുത്തുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു Facebook പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തതോടുകൂടിയാണ് കേരളം ആ യുവതിക്കൊപ്പമുണ്ട്, അതിജീവിതക്കൊപ്പമുണ്ട് എന്ന പ്രഖ്യാപനം വനിതാ വികസന വകുപ്പ് മന്ത്രി കൂടി, ശിശുവികസന വകുപ്പ് മന്ത്രി കൂടി നടത്തുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ നിയമസഭയിലും കണ്ടതാണ്. ആ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന സർക്കാരല്ല ഇത്, കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്താനുള്ള ബാധ്യതയുള്ള സർക്കാരാണിത് എന്ന് നിയമസഭയിൽ പ്രഖ്യാപിക്കുന്ന വീണ ജോർജിനെയും നമ്മൾ കണ്ടതാണ്. ആ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പരാതി വന്നതോടുകൂടി സുജയ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ നേതാക്കളും അല്പസമയം മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ പ്രതികരണത്തിന് മുന്നോട്ട് വരുന്നു. മറ്റ്